നമസ്കാരം. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ആലപ്പുഴ മുതുകുളം എന്ന ദേശത്താണ്. ഇവിടെ പാവങ്ങളുടെ ഒരു ദൈവമുണ്ട്, ഷാജി കെ ഡേവിഡ് എന്ന മനുഷ്യൻ. അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുക. അദ്ദേഹം നിരവധി പേർക്ക് തുണയാകുന്ന, നിരവധി പേർക്ക് ചാരിറ്റി ചെയ്യുന്ന ആ വലിയ മ- മനുഷ്യനെ ഒന്ന് പരിചയപ്പെടാനാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകാം. നമസ്കാരം. ഞങ്ങളിവിടെ എത്തിയപ്പോഴത്തേക്കും പലരും പറഞ്ഞു, അച്ഛനെ പാവങ്ങളുടെ ദൈവം, എന്താണ് അങ്ങനെ ഒരു വിളിപ്പേരുണ്ടാകാൻ കാരണം?
അങ്ങനെ വിളിപ്പേര് ഞാൻ കേട്ടിട്ടില്ല. ഏഹ് അങ്ങനെ ഒരു വിളിപ്പേര് ഞാൻ ഇഷ്ടപ്പെടുന്നുമില്ല. ഈ ഞാൻ എപ്പോഴും പറയുന്ന സംഭവം, ഈ ഫേസ്ബുക്കാണ് എൻ്റെ ആകെ ഒരു പ്ലാറ്റ്ഫോം. എന്തെങ്കിലും പറയാനൊക്കെ കിട്ടുന്ന അവസരങ്ങൾ ഞാൻ ഫേസ്ബുക്കിൽ കൂടിയാണ്. മറ്റു മ- മാധ്യമങ്ങളൊന്നും, സാമൂഹ്യ മാധ്യമങ്ങളൊന്നും ഉപയോഗിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുമില്ല, എനിക്കറിയത്തുമില്ല. ഈ പാവങ്ങളുടെ ദൈവം, ഈ നന്മ മരം, ഈ കാരുണ്യത്തിൻ്റെ അങ്ങനെയൊക്കെ ഉം, ആ, ഉള്ള പേരുകളൊക്കെ ഈ അടുത്ത കാലങ്ങളിൽ പ്രചരിക്കുന്ന എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് കൊല്ലങ്ങളിൽ പത്ത് കൊല്ലങ്ങളിൽ ഉണ്ടാവുന്ന നമ്മുടെ സമൂഹത്തിലുണ്ടായ ഒരു പ്രചാരമാണ്. പക്ഷേ എൻ്റെ ചെറുപ്പകാലങ്ങളിലോ ഈ നല്ല കാലഘട്ടം എന്നറിയപ്പെടുന്ന എൻ്റെ യുവത്വത്തിലോ ബാല്യത്തിലൊന്നും ഈ നന്മമരവും ഇല്ല, കാരുണ്യപ്രവർത്തകരും ഇല്ല, ഏഹ് ഇത് പാവങ്ങളുടെ ദൈവവും ഇല്ല. അന്ന് എല്ലാവരും ദൈവമായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ തീയരിക്കാൻ തീയരിക്കാൻ തീയില്ലെങ്കിൽ അടുത്ത വീട്ടിൽ തീയെടുക്കും. അപ്പോൾ ആ തീ കൊടുക്കുന്നതും ദൈവമോ. പ- തീ ചായക്ക് പഞ്ചസാര ഇല്ലെങ്കിൽ ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ്സുമായിട്ട് അടുത്ത വീട്ടിൽ പോയി ചായക്ക് പഞ്ചസാര മേടിക്കും, പഞ്ചസാര കൊടുക്കുന്നതും ദൈവമോ. അപ്പം അന്ന് എല്ലാവരും പരസ്പരം ദൈവങ്ങളായിരുന്നു. എല്ലാം കൊടുക്കാനും വാങ്ങിക്കാനും പറ്റുന്ന ഒരു കാലഘട്ടം എൻ്റെ ഓർമ്മയിലുണ്ട്. ആ കാലഘട്ടത്തെയാണ് ഞാൻ ഇന്നും നല്ല കാലഘട്ടം എന്ന് ചിന്തിക്കുന്നത്. അതുകൊണ്ട് പാവങ്ങളുടെ ദൈവം എന്നൊരു വാക്ക് ഞാൻ ആ വിശേഷണം എനിക്ക് ചേർന്നതല്ല. കാര്യം ദൈവം എന്ന് പറയുമ്പം ആ, ബൈബിൾ, ഞാൻ ക്രിസ്ത്യനാണ്, അതുകൊണ്ട് കൂ- കൂടുതൽ ബൈബിൾ വാക്കുകൾ എന്നെ സ്വാധീനിക്കും, യേശുവിനെ സ്വാധീനിക്കും. അപ്പം യേശുക്രിസ്തുവിനോട് ഒരാൾ ചോദിക്കുന്നുണ്ട് ദൈവം എന്താണ്? അപ്പം യേശുക്രിസ്തു പറയുന്ന മറുപടി ഏഹ്, ദൈവം സ്നേഹമാകുന്നു എന്നാണ് പറയുന്നത്. എല്ലാ ദൈവങ്ങളും, ഇപ്പം ഗുരുദേവൻ പറഞ്ഞേക്കുന്നത് ദൈവത്തെ കാണണമെങ്കിൽ ഏഹ്, കണ്ണാടി നോക്കാനാണ് പറഞ്ഞത്. ശബരിമലയിൽ നമ്മൾ ചെന്ന കൊണ്ട് ചവ ചവിട്ടി പാടുപെട്ട് കയറിയപ്പോഴും അവിടെ എഴുതി വെച്ചേക്കുന്നത് തത്വമസി എന്ന് എഴുതി വെച്ചേക്കുന്നത്, അവനിലേക്ക് നോക്കാനാണ്. അപ്പം നമ്മൾ നമ്മളിലേക്ക് നോക്കണം, നമ്മൾ ദൈവമാവണം. ഈ ദൈവമാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇടപെടണം. ഞാനൊരു കഥ കേട്ടിട്ടുണ്ട്. ഒരു ചെ- കു- തൻ്റെ മകൻ്റെ കൂടെ പഠിക്കുന്ന ഒരു കുഞ്ഞ് തൊട്ടടുത്ത വീട്ടിൽ ഏഹ്, തകർന്നു പോയി വീട്, മരം വീണു. ആ പിതാവ് ആ അപകടത്തോടു കൂടി തളർന്നു പോയി. അപ്പം ഈ അതിൻ്റെ അപ്പുറത്ത് വലിയ ഗംഭീരമായ കൊട്ടാരം പോലത്തെ വീട്ടിലുള്ള ആൾക്കാർ എന്നും വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥിക്കും, ദൈവമേ എൻ്റെ മോൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരൻ അപ്പുറത്ത് പ്രയാസം അനുഭവിക്കുന്നു, അവന് വീടില്ല, അവൻ്റെ അച്ഛൻ തളർന്നു കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കും. ഒരു ദിവസം മിടുക്കനായ മോൻ ഈ പ്രാർത്ഥിക്കുന്നതിന് മുമ്പിൽ ചെന്ന് നിന്നിട്ട് പറഞ്ഞു, ഏഹ്, ക- പ്രാർത്ഥിച്ച് കണ്ണു തുറന്ന പിതാവിനോട് പറഞ്ഞു, പിതാവിൻ്റെ പോക്കറ്റിലുള്ള ആ പേഴ്സ് എൻ്റെ താ, ഒറ്റ ദിവസം കൊണ്ട് തൊട്ടടുത്ത വീട്ടിലെ ആ എൻ്റെ കൂടെ പഠിക്കുന്ന കൂട്ടുകാരൻ്റെ ബുദ്ധിമുട്ട് ഞാൻ മാറ്റാം, പപ്പ പേഴ്സിങ് തന്നാൽ മതി, പ്രാർത്ഥിക്കണ്ട എന്ന് പറഞ്ഞു. ഇത് ഞാൻ കേട്ടൊരു കഥയാണ്, വളരെ എന്നെ സ്വാധീനിച്ചൊരു കഥയാണ്. നാം ഒന്ന് കൊടുത്താൽ മതി. അവിടെയാണ് ഞാൻ പറഞ്ഞത് ഉം, ദൈവമാകണം എന്ന് പറഞ്ഞു. നാം ദൈവമായാൽ ഈ സമൂഹത്തിലെ പ്രശ്നങ്ങളൊക്കെ തീരും.
അച്ഛൻ ഈ ഇടയ്ക്ക് ഫേസ്ബുക്കിൽ പിറന്നാൾ ആഘോഷിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് നിങ്ങൾ സമ്മാനം തരണം. സാറിന് ദൈവങ്ങളൊന്നും അങ്ങനെ ചോദിക്കാറില്ല. അച്ചായൻ എല്ലാവരും പറയും, എനിക്ക് തരണം. ഈ തരുന്നത് ഒരിക്കലും അച്ചായന് വേണ്ടിയിട്ടില്ല, അത് സമൂഹത്തിന് വേണ്ടിയാണെന്ന് അറിയാവുന്നത് കൊണ്ട് വളരെയധികം പേര് സപ്പോർട്ട് ചെയ്യുന്നു. ഓരോ ദിവസവും അച്ചായൻ ഇറങ്ങിയാൽ ഇവിടെ നിരവധി രോഗികൾക്ക് ആശ്രയമാകുന്നു, ആശ്വാസമാകുന്നു. അതെന്താണ്, എന്തുകൊണ്ടാണ് അച്ചായൻ അങ്ങനത്തെ ഒരു തോന്നലുണ്ടായി ഇതിനു വേണ്ടി ഇറങ്ങുന്നത്? അച്ചായനെ വിശ്വസിച്ച് അച്ചായൻ്റെ കൂടെ ഇപ്പം നിരവധി പേര് ഇറങ്ങുന്നു. അവരെല്ലാം ഒരു കൂട്ടായ്മയായിട്ട് മാറുന്നു, തണൽ പോലെ കരുതൽ പോലെയുള്ള ഒരു കൂട്ടായ്മയായിട്ട് മാറുന്നു. അപ്പോൾ ഈ കൂട്ടായ്മയിൽ കൂടെ ഈ നാടിന് എന്ത് സന്ദേശമാണ് അച്ചായന് നൽകാനുള്ളത്?
ഇതൊക്കെ തെറ്റായ ഒരു മെസ്സേജാണ്. ഈ ഷാജി കെ ഡേവിഡ് എന്ന് പറഞ്ഞൊരാൾ കുറച്ച് കാലം ജനിച്ചു, കുറച്ച് കാലം കഴിയുമ്പോൾ ഈ ലോകം വിട്ടുപോകും. ആരിറങ്ങിയാലും കിട്ടും. പക്ഷേ അവിടെ ഒന്ന് രണ്ട് തടസ്സങ്ങളുണ്ട്. ഈ ഇറങ്ങാനൊരു മടി. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇറങ്ങി നിന്നാൽ എനിക്കൊരു നാണമില്ല. ചിലർ പറയും, ഞാൻ ആരോടും ചോദിക്കും. ഇപ്പം എനിക്കൊരു സാധനം എൻ്റെ സുഹൃത്തുക്കൾ പറയും ഷാജി കെ ഡേവിഡിന് പറയും ഷാജി കെ ഡേവിഡ് പറ്റത്തുള്ളൂ എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ അവർക്കാർക്കും പറ്റാഞ്ഞിട്ടല്ല, അവർക്കപ്പോൾ അവരുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ, നാണക്കേട്, എന്ത് തോന്നും. പിന്നെ നമ്മുടെ സമൂഹം മറ്റൊരു വലിയൊരു പ്രശ്നമുണ്ട്. ഈ സമൂഹത്തിൻ്റെ കുഴപ്പമല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നാട്ടിൽ ചാരിറ്റി എന്ന് പറയുന്നത് വലിയൊരു അഴിമതിയാണ്. ഞാൻ ചാരിറ്റി ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ ഞാൻ പറയാം, വേണമെങ്കിൽ ഒത്തിരി അഴിമതികൾ ചെയ്യാൻ പറ്റുന്ന, ഒത്തിരി കള്ളത്തരങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഈ ചാരിറ്റി. അപ്പം നല്ല രീതിയിൽ ചെയ്യാൻ ഒരാളോട് ചോദിക്കാൻ അവർക്ക് പേടിയുണ്ട്, ആൾക്കാർക്ക് ആൾക്കാരെന്ത് പറയും എന്നുള്ളൊരു ഭയമുണ്ട്. പിന്നെ പിറന്നാൾ പിറന്നാൾ മാത്രമൊന്നുമല്ല, ഞാൻ എന്താവശ്യം കണ്ടാലും ഇപ്പം തന്നെ ഇന്ന് ഞാൻ നിൽക്കുന്നത് പള്ളിപ്പാട്ട് മുതുകുളത്തുള്ള ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സുഹൃത്തിനെ എന്നെ സഹായിക്കാൻ വേണ്ടിയാണ്, സൽക്കാരം നിർത്തുകയാണ്. ഞാൻ ആരോടും ചോദിക്കും, അത് എൻ്റെ മകൾ, എൻ്റെ ഏക മകൾക്ക് വേണ്ടിയോ എൻ്റെ കുടുംബത്തിന് വേണ്ടിയോ അല്ല എന്നൊരു ബോ വലിയ ബോധ്യം എൻ്റെ മനസ്സിലുള്ളതുകൊണ്ട് ഞാൻ ചോദിക്കും. പിന്നെ പിറന്നാളെന്ന് പറയുമ്പോൾ അഞ്ച് വർഷം കൊണ്ട് പിറന്നാൾ ഞാൻ റോഡിലാണ് ആഘോഷിക്കുന്നത്. അതിന് മുമ്പ് എനിക്ക് പിറന്നാൾ ആഘോഷമൊന്നും ഇല്ലായിരുന്നു, കേക്ക് കട്ട് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. എൻ്റെ അമ്മ വളരെ ചെറുപ്പത്തിൽ എനിക്ക് അരിയും പയറൊക്കെ ഇട്ട് തരുന്ന പായസം, ആ കാലഘട്ടം കുറച്ച് കഴിഞ്ഞപ്പോൾ സേമിയ പായസം, ഇതൊക്കെയാണ് എൻ്റെ പിറന്നാളായിട്ട് ഞാൻ ആഘോ ചിന്തിച്ചിരുന്നത്. മറ്റ് അഞ്ച് വർഷം കൊണ്ട് ഞാൻ പിറന്നാൾ റോഡിൽ പന്തൽ കെട്ടി ഞാൻ ആൾക്കാരെ ക്ഷണിക്കും. ഇപ്പം ഈ പറഞ്ഞ ജനങ്ങളിൽ നിന്ന് പൈസ മേടിക്കാൻ ഒരു മാർഗം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ പിറന്നാളാകുമ്പം ശിവുവിനോട് ചോദിക്കുക, ശിവു എൻ്റെ പിറന്നാളാണ്, എനിക്ക് എന്തെങ്കിലും തരണം. ശിവു വന്നാൽ അഞ്ഞൂറ് തരായിരിക്കും, അല്ലാതെ ഒരു ബോക്സ് കൊണ്ട് നിന്നാൽ നൂറേ തരത്തുള്ളൂ. ഈ നൂറ് തരുന്നിടത്ത് അഞ്ഞൂറും ആയിരവും തരും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പിറന്നാളിൻ്റെ മഹത്വമൊന്നുമല്ല, അത് ഒരു ആൾക്കൊരു വീടാകാൻ വേണ്ടി ഒരു മുഖാന്തരമാക്കി അതിനെ മാറ്റുന്നു എന്നുള്ളത് മാത്രം മാത്രമല്ല, ഞാൻ ആ പിറന്നാൾ ആഘോഷിക്കുമ്പോൾ ഒരു മെസ്സേജുണ്ട്. നമ്മുടെ ജന്മം കൊണ്ട് ഈ സമൂഹത്തിൽ നമ്മൾ ജനിച്ചു വളർന്നു, രാവിലെ രാ പല്ല് വെക്കും, ഒരു കട്ടൻ കാപ്പി കുടിക്കും, കക്കൂസിൽ പോവും, കുളിക്കും, ജോലിക്ക് പോവും, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, ഉച്ചയ്ക്ക് ചോറുണ്ണും, വൈകിട്ട് ക്ഷീണിച്ച് വന്ന് വീണ്ടും എന്തെങ്കിലും ഒന്ന് കഴിക്കും, കിടന്നുറങ്ങും. ഇത്രയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ വലിയവരും ചെറിയവരും ഒക്കെ ചെയ്യുന്നത്. അതിനിടയ്ക്കൊക്കെ വലിയ സിനിമാടന്മാർ സിനിമയിൽ അഭിനയിക്കും, കൂലി വേലക്കാരൻ കൂലി വേല ചെയ്യും എന്നുള്ളതല്ലാതെ ജന്മം കൊണ്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ നമ്മുടെ ജന്മം, നമ്മുടെ ഈ ലോകത്ത് നമ്മൾ ജനിച്ചപ്പം ആ ജനിച്ചതിന് എന്തെങ്കിലുമൊക്കെ ഒരു നിയോഗങ്ങളുണ്ട്. എനിക്ക് എൻ്റെ നിയോഗം ചിലപ്പോൾ ഒരു വീട് വെച്ചു കൊടുക്കാനോ ഒരു പാവത്തിനെ നിയോഗത്തിൽ ഒരു പാവത്തിനെ സഹായിക്കാൻ ഇറങ്ങിത്തിരിക്കുക എന്നുള്ളതാണ് എൻ്റെ നിയോഗമെങ്കിൽ, ഒരു നല്ല അധ്യാപകനാണെങ്കിൽ ആ അധ്യാപകൻ നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് ഒരു കുഞ്ഞ് നല്ല പുതിയ തലമുറയെ വാർത്തെടുക്കാനുള്ള നിയോഗം ആ അധ്യാപകൻ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞതുപോലെ നിയോഗങ്ങൾ ജന്മത്തിന് ഓരോ ജന്മത്തിനും ഓരോ നിയോഗമുണ്ട്. ആ നിയോഗം കണ്ടെത്തി ആ നിയോഗം പരിപൂർണമാക്കുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓരോ പിറന്നാളും ഞാൻ ആഘോഷിക്കുന്ന ഒരു വർഷം ഞാൻ എന്ത് ചെയ്തു, എന്നെക്കൊണ്ട് എന്ത് പറ്റി എന്ന് എനിക്ക് തന്നെ ഒന്ന് പുനർചിന്തനം ചെയ്യുവാൻ സാധിക്കുന്നു എന്നുള്ളത് മാത്രം.
ഇന്നത്തെ ഈ സംഭവം തന്നെ, ഇന്നത്തെ പ്രോഗ്രാം തന്നെ ഇതുപോലെ അച്ചായൻ നിരവധി പേർക്ക് അച്ചായൻ്റെ ഒരു കൂട്ടായ്മയിലൂടെ നിരവധി പേർക്ക് വീടുകൾ നൽകിയിട്ടുണ്ട്, മറ്റുള്ള ചികിത്സാ സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. ഏകദേശം ഒരു കണക്കുണ്ടാവുമല്ലോ എന്തുമാത്രമെന്ന്, അതും കൂടി ഞങ്ങൾക്ക് വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാമോ?
എൻ്റെ സുഹൃത്ത് എൻ്റെ സുഹൃത്തുക്കളോട് ചോദിക്കാൻ ഇതെല്ലാം എഴുതി വെക്കാറുണ്ട്. ഇതൊന്നും എഴുതി വെക്കുകയോ ഇതൊന്നും സൂക്ഷിക്കേണ്ട സംഭവമല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ നാനൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ സർക്കാർ ചലഞ്ചാണ് ഇന്ന് നടക്കുന്നത്. ഇതിൽ വന്ന പത്രക്കട്ടിങ്ങുകളോ ഇതിൽ വന്ന വീഡിയോ പ്രോഗ്രാമുകളോ എന്നെ ശാലയും അങ്ങനെയുള്ള ഒത്തിരി ടി വി ചാനലൊക്കെ വന്നിട്ടുണ്ട്. അതിനൊന്നും വരാൻ യോഗ്യനല്ല ഞാൻ. ദൈവം എന്നെ അതിനുപയോഗിച്ചു എടുത്ത് ആ ഭാഗത്തേക്ക് കൊണ്ടുവന്നു എന്നുള്ള ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാനിങ്ങനെ എൻ്റെ കയ്യിൽ ഒരു ഹിന്ദു പേപ്പറിൽ, ഈ ഇന്ത്യൻ എക്സ്പ്രസ് പേപ്പറിലൊക്കെ ഫ്രണ്ട് പേജ് വാർത്ത വന്നിട്ടുണ്ട്. ഈ വാർത്തയുടെ പേപ്പർ കട്ടിങ് എൻ്റെ കയ്യിലില്ല. ഞാൻ ആരെയൊക്കെ സഹായിച്ചു എന്നൊരു ഡയറി കുറിപ്പ് എൻ്റെ കയ്യിലില്ല. എൻ്റെ ഓർമ്മകളിലുണ്ട്. ആ ഓർമ്മകളൊക്കെ ഞാൻ പുസ്തകമാക്കി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഇങ്ങനെയൊക്കെ സൂക്ഷി സൂക്ഷിക്കുന്നത് കൊണ്ട് അതുകൊണ്ടൊരു മെച്ചം ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അതിൽ നിന്നും ഇപ്പോൾ തൊണ്ണൂറ്റി മൂന്ന് വീട്, അത് നൂറ് വീടാകുമ്പോൾ നൂറ് വീടെന്നും ഒരു ആഘോഷം, അതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. വീടിൻ്റെ എണ്ണത്തിലോ രോഗികളെ സഹായിച്ചോ എണ്ണത്തിലോ അല്ല, മറിച്ച് നമ്മുടെ മുമ്പിൽ വരുന്ന അർഹതപ്പെട്ട ഒരു രോഗിയെ എങ്ങനെ സഹായിക്കാൻ പറ്റും. ഏറ്റവും ഉദാഹരണം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഒരു അമ്മയെ അമ്മയും കൊണ്ട് രണ്ട് പെൺകുട്ടികൾ കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ അമ്മയെ ചികിത്സിക്കാൻ ഉള്ള കുഞ്ഞുങ്ങൾക്ക് പുറത്ത് ഒരു ഭക്ഷണം കഴിക്കാനോ ഒരു എഴുതി കൊടുക്കുന്ന പുറത്തുള്ള മരുന്ന് മേടിക്കാനോ അല്ലെങ്കിൽ ഒന്ന് ടെസ്റ്റുകൾ ചെയ്യാനോ നിവൃത്തിയില്ല. രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്, ഇരുപത്തിനാലും ഇരുപത്തി ഒമ്പതും പതിനെട്ടും വെച്ച രണ്ട് പെൺകുഞ്ഞുങ്ങളെ അമ്മയുടെ കൂടെ കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. ഈ ദുഃഖം കണ്ടപ്പം മറ്റൊന്നും ചിന്തിച്ചില്ല. ആയിരം രൂപയ്ക്ക് ഉണ്ണിയപ്പം മേടിച്ചു. കാണാപ്പടി മാർക്കറ്റിന് മുമ്പിൽ ഞങ്ങളുടെ സുഹൃത്തുക്കളെ കൂടി നിന്നു, ബോക്സ് കാണിച്ചു. ഒരു മണിക്കൂറിന് മുപ്പത്തി മൂവായിരം രൂപ കിട്ടി. മുപ്പത്തി മൂവായിരം രൂപ കുട്ടിയെ ഏൽപ്പിച്ചു. ഇത് ഞാനതിനാ കണക്കിൽ സൂക്ഷിക്കുന്നത്, ഞാനിതിനെ എഴുതി വെക്കുന്നത്, എഴുതി വെക്കുന്നത് എന്ത് പ്രസക്തി, എന്ത് നേട്ടമോ? ഞാൻ ഇത്ര പേരെ സഹായിച്ചു, ഞാൻ ഇത്ര പേർക്കും, അതിനകത്തൊന്നൊരു കഥയില്ല. ഈ ഫേസ്ബുക്കിൽ തന്നെ ഇത് ഇത് കൊടുക്കുന്ന ഒരു പരസ്യത്തിനോ ഒരു പബ്ലിസിറ്റിക്കോ എൻ്റെ മാനസിക സന്തോഷത്തിനോ വേണ്ടിയല്ല. മറ്റ് പ്ലാറ്റ്ഫോമില്ല. ഏതെങ്കിലും പള്ളി നിർത്തി എന്നെ ഇത് കാര്യം പറയിപ്പിക്കൂ, ഏതെങ്കിലും അമ്പല കമ്മിറ്റി അമ്പലത്തിൽ നിർത്തി എന്നെ ഇത് പറയിപ്പിക്കൂ, ഏതെങ്കിലും പള്ളിയിലെ ഏതെങ്കിലും ഒരു മേശ വന്നിട്ട് ഷാജി പറയടാന്ന് പറഞ്ഞ് പറയൂ, ആരുമില്ല. ഒരു രാഷ്ട്രീയക്കാർ എനിക്ക് അവസരം തരുമോ പറയാൻ? പറയത്തില്ല. അപ്പോൾ പിന്നെ എനിക്ക് എന്തോ ഉള്ളത് ഫേസ്ബുക്കാണ്. അതൊരു സോഷ്യൽ മീഡിയ മാത്രമേ എൻ്റെ അറിവിലുള്ളൂ. അതുകൊണ്ട് അതിനകത്തൂടെ ഞാൻ കാര്യമായി പറയും. അതിനെ വിമർശിക്കുന്നവർ കണ്ടേക്കാം. വിമർശനമൊന്നും എനിക്കൊരു വിഷയമില്ല, അതൊക്കെ ഒരു വഴിക്ക് നടക്കും. ഞാൻ എൻ്റെ കൈ ശുദ്ധമാണ്, എൻ്റെ മനസ്സ് ശുദ്ധമാണ് എന്ന് മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോകും.
ഇന്ന് ഞങ്ങളിവിടെ എത്തിയത് ഒരു സൽക്കർമ്മ സർക്കാർ ചടങ്ങിലേക്കാണ്. ഇത് ആർക്ക് വേണ്ടിയാണ് ഇന്ന് ഇത് നടത്തുന്നത്?
ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞത് മുതുകുളത്തുള്ള ഞങ്ങൾ ആ കുഞ്ഞ് ആ മനുഷ്യന് വേണ്ടി ഒരു രണ്ട് വർഷം മുമ്പ് തണ്ണിമത്തൻ ജ്യൂസ് ചലഞ്ച് നടത്തി ഒന്നര ലക്ഷം രൂപ കണ്ടെത്തിയാണ്. ഒരു വൃക്ക നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഭയങ്കര ഭാരിച്ച ചിലവാണ്. അതിനകത്തൊക്കെ എന്തൊക്കെയോ എനിക്കറിയത്തില്ല, പക്ഷേ ഭയങ്കര പത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ഇല്ലാതെ അത് പറ്റുന്നില്ല. വൃക്ക മേടിക്കണം, കിട്ട് കണ്ടെത്തണം, അതിൻ്റെ ചികിത്സ, അതിന് ശേഷമുള്ള ചികിത്സ, അതൊരു എൻ്റെയൊക്കെ ബുദ്ധിയിൽ ചിന്തിക്കുന്നതിന് അപ്പുറത്തമായിട്ടുള്ള ചികിത്സാ ചിലവാണ്. അത് ഈ സാധാരണക്കാരും, സാധാരണക്കാരെന്നല്ല, വലിയവന്മാർ വലിയ സമ്പത്തുള്ളവർ പോലും വീടും സ്ഥലമൊക്കെ വിറ്റ് ചികിത്സിക്കുന്നൊരു രംഗം കാണാറുണ്ട്. ഇതൊരു പാവം പിടിച്ച മനുഷ്യൻ, അതിന് പെങ്ങളുടെ ഭർത്താവ് മരിച്ചുപോയി, പെങ്ങൾ ഹരിതകർമ്മസേനയ്ക്കകത്ത് പ്രവർത്തിക്കുന്നു, ഒരു പെൺകുഞ്ഞുണ്ട്, അച്ഛനും അമ്മയും രോഗി, സ്വന്തമായി വീടും സ്ഥലവും ഇല്ല. അദ്ദേഹത്തെ വൃക്ക മാറ്റി വെക്കാൻ പോകുന്നു എന്നും പറഞ്ഞ് ബൈജു എന്നെ സമീപിച്ചപ്പം സൽക്കാരം സത്കർമ്മമാക്കാമെന്നങ്ങ് ചിന്തിച്ചു, അത്രയേ ഉള്ളൂ. അതിലെന്ത് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ആ കിട്ടുന്നത് അവരുടെ ശ്രമത്തിൻ്റെ കൂടെ ഒരു ഒരു ഉന്തിൻ്റെ കൂടെ തള്ളെന്ന് പറയുന്നത് പോലെ ഒരു ഒരു പങ്കാളിത്തം എന്ന് മാത്രം.
അച്ഛൻ്റെ ഈ പരിപാടിക്ക് ഇത്തരം കാര്യങ്ങൾക്ക് ഫാമിലിയുടെ സപ്പോർട്ട് എങ്ങനെയൊക്കെയാണ്?
എൻ്റെ ഫാമിലിയുടെ സപ്പോർട്ട് എന്നുള്ളതിനൊക്കെ അപ്പുറം എൻ്റെ കൂട്ടുകാരുടെ സപ്പോർട്ടാണ്. എൻ്റെ ഈ പത്ത് വർഷം മുമ്പ് ഇത് ആരംഭിച്ചത് മുതൽ എനിക്ക് ഒരു പൊതി ചോറ് ഉണ്ടാക്കി പൊതിഞ്ഞ് തന്ന എൻ്റെ സുഹൃത്ത് ചന്ദ്രൻ്റെ ഭാര്യ അമ്പിളി മുതൽ ഇങ്ങോട്ട് റിയാസ്, അഷ്റഫ്, ജോസ്, ജോമോൻ, അങ്ങനെ ഈ അടക്ക കാലങ്ങളിലൊക്കെ അനീഷ്, അങ്ങനെ ഒത്തിരി പേരുകൾ ഈ പത്ത് വർഷത്തിനുള്ളിൽ എന്നെ സഹായിക്കുവാൻ എൻ്റെ കരങ്ങളിലുണ്ടായിരുന്നു. ആ കുടുംബത്തേക്കാളപ്പുറം ഞാൻ എന്നും ഓർക്കുന്നത് എൻ്റെ സുഹൃത്തുക്കളെയാണ്. എന്നാൽ കുടുംബം എന്നെ വല്ലാതെ സപ്പോർട്ട് ചെയ്യുന്നത്, എൻ്റെ മോളൊക്കെ ഒരു മോളാവുള്ളത്, അവൾക്ക് വേണ്ട സമയമൊന്നും എന്നിൽ ചിലപ്പോൾ കിട്ടാറില്ല. അതൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവുള്ള ഒരു ഭാര്യയും മോളും എനിക്കുണ്ട് എന്നുള്ളതാണ് കുടുംബത്തെക്കുറിച്ചുള്ള കാര്യം. അതിനേക്കാളപ്പുറം എൻ്റെ സുഹൃത്തുക്കളാണ്. ഞാൻ എന്ത് ചോദിച്ചാലും എൻ്റെ കൈ നീട്ടിയാൽ കയ്യിൽ നിറച്ചു തരുന്ന കുറേ ബന്ധങ്ങളും സുഹൃത്തുക്കളും എനിക്കുണ്ട്. അത് ബന്ധങ്ങളെക്കാളും രക്തബന്ധങ്ങളെക്കാളും ഒക്കെ തന്നെ അപ്പുറമാണ്.
നമ്മൾക്ക് എന്തായാലും ഇദ്ദേഹത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയണമെന്നുണ്ട്. പക്ഷേ ഇപ്പോൾ സമയം അതിക്രമിച്ചിരിക്കുന്നത് കൊണ്ട് ഇത്തരം കാര്യങ്ങൾ, ഇത്തരം സമൂഹത്തിൽ സേവനങ്ങൾ ചെയ്യാനുള്ള ചില ആൾക്കാർ ദൈവം ഭൂമിയിലേക്ക് സൃഷ്ടിക്കും. അതിനൊരു ഒരു ഉദാഹരണമാണ് നമ്മളിന്ന് കണ്ടത്. ഞങ്ങളിവിടെ വന്നപ്പോൾ പറഞ്ഞു പാവങ്ങളുടെ ദൈവം. അദ്ദേഹം സ്വയം ആ പദത്തിന് യാതൊരു താല്പര്യവും പ്രകടിപ്പിക്കാത്തതാണ്. പക്ഷേ ഇദ്ദേഹം മൂലം, ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ മൂലം ഈ നാടിനുണ്ടായേക്കുന്ന നേട്ടങ്ങൾ നിരവധിയാണ്. അതിലൊന്നിലാണ് ഞങ്ങളിന്ന് എത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിശേഷം നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞതിൽ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. നന്ദി, നമസ്കാരം.